ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളെല്ലാവരും നിലവിലെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ് അല്ലേ? കാലഘട്ടത്തിൽ സിഗ്നലിന്റെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളും വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ സിഗ്നലിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് നമ്മളെ വളരെയധികം ബാധിക്കാറുമുണ്ട്. പക്ഷേ നമ്മൾ കമ്പനിയിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിലും നമുക്ക് യഥാവിധി പ്രതിവിധിയൊന്നും ലഭിക്കാറില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടായി തന്നെ നമ്മളെല്ലാവരും പലയിടങ്ങളിലും സംസാരിക്കാറും പറയാറുമുണ്ട്. അതിനെല്ലാം ഒരു പരിഹാരമായാണ് TRAI പുതിയ നിയമവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. രാജ്യത്ത് ഇനി മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടാൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാം. ടെലികോം സേവനങ്ങളുടെ ഗുണനിലവാര മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് Telecom Regulatory Authority of India, അതായത് TRAI പുറത്തിറക്കിയ വിജ്ഞാപനത്തിലാണ് പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയത്. ജില്ലാതലത്തിൽ 24 മണിക്കൂറിൽ കൂടുതൽ മൊബൈൽ സേവനങ്ങൾ തടസ്സപ്പെട്ടാൽ ഉപഭോക്താക്കൾക്ക് കമ്പനി നഷ്ടപരിഹാരം നൽകണം. ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനുള്ള പിഴ 50,000 രൂപയിൽ നിന്ന് 1 ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ലംഘനത്തിന്റെ തോതനുസരിച്ച് 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം എന്നിങ്ങനെ പിഴ ശിക്ഷ വിവിധ ഗ്രേഡുകളായി വീതിച്ചിരിക്കുന്നു. നേരത്തെ സെല്ലുലാർ മൊബൈൽ സർവീസുകൾ, ബ്രോഡ്ബാൻഡ് സർവീസുകൾ, ബ്രോഡ്ബാൻഡ് വയർലെസ് സർവീസുകൾ എന്നിവയ്ക്കായുള്ള വെവ്വേറെ ചട്ടങ്ങൾക്ക് പകരമായാണ് പുതിയ ചട്ടങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒക്ടോബർ 1-ന് ശേഷം പോസ്റ്റ്പെയ്ഡ് ഉപഭോക്താവിന് സേവനം തടസ്സപ്പെട്ടാൽ അതേ ദിവസത്തെ വാടക തുക അടുത്ത ബില്ലിൽ ഇളവ് ചെയ്യും. പ്രീപെയ്ഡ് ഉപഭോക്താവിന് 2025 ഏപ്രിൽ മുതലാണ് ഇത് ലഭ്യമാവുക. അതായത് പ്രീപെയ്ഡ് ഉപഭോക്താവിന് 12 മണിക്കൂറിൽ കൂടുതൽ സേവനം നഷ്ടപ്പെട്ടാൽ ഒരു ദിവസത്തെ അധിക വാലിഡിറ്റി ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ നഷ്ടപരിഹാരം നൽകിയിരിക്കണം. ഒരു ജില്ലയിലോ സംസ്ഥാനത്തോ സേവനം 4 മണിക്കൂറിലേറെ തടസ്സപ്പെട്ടാൽ അക്കാര്യം TRAI അധികൃതരെ അറിയിക്കണം. ഏത് ജില്ലയിലാണോ തടസ്സം നേരിട്ടത് ആ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുകളിൽ മാത്രമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഫിക്സ്ഡ് ലൈൻ സേവനദാതാക്കളുടെ സേവനം തടസ്സപ്പെട്ടാൽ പോസ്റ്റ്പെയ്ഡ്, പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം നൽകണം. പ്രകൃതി ദുരന്തങ്ങളെ തുടർന്നാണ് സേവനം തടസ്സപ്പെടുന്നത് എങ്കിൽ നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. ഇതനുസരിച്ച് ഉപഭോക്താവിൽ നിന്ന് പണം വാങ്ങിയതിനു ശേഷം 7 ദിവസത്തിനുള്ളിൽ കമ്പനികൾ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ലഭ്യമാക്കണം. 2G, 3G, 4G, 5G coverage എവിടെയെല്ലാം ലഭ്യമാണെന്ന് ജിയോ സ്പേഷ്യൽ മാപ്പുകളിൽ കമ്പനികൾ പ്രദർശിപ്പിക്കണം. ഇതുവഴി മികച്ച സേവനദാതാവ് ആരാണെന്ന് അറിഞ്ഞതിനു ശേഷം കണക്ഷനുകൾ എടുക്കാൻ ഉപഭോക്താവിന് സാധിക്കും. 6 മാസത്തിനുള്ളിൽ ഈ പുതിയ നിയമങ്ങൾ നിലവിൽ വരും.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 100% മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.
അതായത് പ്രീപെയ്ഡ് ഉപഭോക്താവിന് 12 മണിക്കൂറിൽ കൂടുതൽ സേവനം നഷ്ടപ്പെട്ടാൽ ഒരു ദിവസത്തെ അധിക വാലിഡിറ്റി ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ നഷ്ടപരിഹാരം നൽകിയിരിക്കണം. ഒരു ജില്ലയിലോ സംസ്ഥാനത്തോ സേവനം 4 മണിക്കൂറിലേറെയെങ്കിലും ഒരു ജില്ലയിലോ സംസ്ഥാനത്തോ സേവനം 4 മണിക്കൂറിലേറെ തടസ്സപ്പെട്ടാൽ അക്കാര്യം TRAI അധികൃതരെ അറിയിക്കണം. ഏത് ജില്ലയിലാണോ തടസ്സം നേരിട്ടത് ആ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത നമ്പറുകളിൽ മാത്രമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഫിക്സഡ് ലൈൻ സേവനദാതാക്കളുടെ സേവനം തടസ്സപ്പെട്ടാൽ ഫിക്സഡ് ലൈൻ സേവനദാതാക്കളുടെ സേവനം തടസ്സപ്പെട്ടാൽ പോസ്റ്റ്പെയ്ഡ്, പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് നഷ്ടപരിഹാരം നൽകണം. പ്രകൃതി ദുരന്തങ്ങളെ തുടർന്നാണ് സേവനം തടസ്സപ്പെടുന്നത് എങ്കിൽ നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. ഇതനുസരിച്ച് ഉപഭോക്താവിന് ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. ഇതനുസരിച്ച് ഉപഭോക്താവിൽ നിന്നും ബ്രോഡ്ബാൻഡ് കണക്ഷൻ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ലഭ്യമാക്കണമെന്നും പുതിയ നിയമത്തിൽ പറയുന്നു. ഇതനുസരിച്ച് ഉപഭോക്താവിൽ നിന്ന് പണം വാങ്ങിയതിനു ശേഷം 7 ദിവസത്തിനുള്ളിൽ കമ്പനികൾ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ലഭ്യമാക്കണം. 2G, 3G, 4G, 5G, 2G, 3G, 4G, 5G coverage എവിടെയെല്ലാം ലഭ്യമാണെന്ന് ജിയോ സ്പേഷ്യൽ മാപ്പുകളിൽ കമ്പനികൾ പ്രദർശിപ്പിക്കണം. ഇതുവഴി മികച്ച സേവനദാതാവ് ആരാണെന്ന് അറിഞ്ഞതിനു ശേഷം കണക്ഷനുകൾ എടുക്കാൻ ഉപഭോക്താവിന് സാധിക്കും. 6 മാസത്തിനുള്ളിൽ ഈ പുതിയ നിയമങ്ങൾ നിലവിൽ.